മുൻ M L A Shri C K Saseendran ചേരുകയാണ്.
ആകേണ്ടിയിരുന്നത്. ആ.
ശ്രീ സി കെ ശശീന്ദ്രൻ, വയനാട് തുരങ്കപാത നിർമ്മാണത്തിനുള്ള പാരിസ്ഥിതിക ആഘാത സമിതിയുടെ അനുമതി കൂടി വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ പാത നിർമ്മാണത്തിലേക്ക് കടക്കുന്ന ഘട്ടമാണ്. താങ്കൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ സമയത്ത് ഉറപ്പാക്കിക്കൊണ്ട് ഈ പാത നിർമ്മാണത്തിലേക്ക് കടക്കണമെന്ന് ആവശ്യപ്പെടുന്നത്?
കേരളത്തിലെ ഗവൺമെന്റ് പരിസ്ഥിതി സൗഹൃദ വികസനമാണ് അതിന്റെ നയമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതെല്ലാം തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ പ്രകടന പത്രികയിൽ പറഞ്ഞതാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിലും ആ നയം തന്നെയായിരുന്നു. ഒന്നാം പിണറായി പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് ഈ തുരങ്കപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രോജക്റ്റുകളും മറ്റു കാര്യങ്ങളും അവതരിപ്പിക്കുന്നത്. പിന്നീട് അതിന്റെ നിരവധി കടമ്പകളുണ്ട്. അതെല്ലാം നാലഞ്ച് വർഷത്തെ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അന്തിമ അനുമതി നമുക്ക് ലഭിച്ചിരിക്കുന്നത്. പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ ഗവൺമെന്റ് ഒരു നിയമം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ നിയമത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഏതൊരു ഗവൺമെന്റിനും ഏത് ഗവൺമെന്റിനും ഇടപെടാൻ വേണ്ടി കഴിയും, വികസന പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയും. ആ അടിസ്ഥാനത്തിൽ ഈ പരിസ്ഥിതി ആഘാത പഠനം മറ്റു കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കി പകരം വനവൽക്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വന്നു. സാമൂഹ്യ ആഘാത പഠനം പൂർത്തിയാക്കിയിട്ടുണ്ട്. മേപ്പാടിയിലും അതുപോലെ തന്നെ തിരുവമ്പാടി പോലെയുള്ള അല്ല ആനക്കാമ്പൊയിൽ ഉൾപ്പെടുന്ന പ്രദേശത്തെ പഞ്ചായത്തുകളിലെല്ലാം ജനപ്രതിനിധികളായിട്ടും ജനങ്ങളൊക്കെ ആയിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. ഇപ്പൊ പൊതുവെ ജനങ്ങൾ ഇതിന് അനുകൂലമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചു വന്നിരിക്കുന്നത്. ഒരാശങ്ക ഉയർന്നു വരുന്നുണ്ട്, പ്രത്യേകിച്ച് പരിസ്ഥിതിവാദികളുടെ ഭാഗത്തുനിന്ന്. അവര് ഈ ഒരു ഒരു ദുരന്തമുണ്ടായ പ്രദേശമാണ്, അവിടെ ഇത്തരം കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഭാവിയിൽ കുഴപ്പമുണ്ടാവും, അതെല്ലാം പരിശോധിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ആ ആശങ്ക ഉയർന്നു വന്ന ഉടനെ തന്നെ അതെല്ലാം പരിശോധിച്ച് എല്ലാ കാര്യങ്ങളും പരിശോധിക്കാനുള്ള നിയമം നമ്മുടെ നാട്ടിലുണ്ട്. ഏതെങ്കിലും ഒരു സംസ്ഥാന ഗവൺമെന്റിന് തോന്നിയ പോലെ ഒരു തുരങ്കം ഉണ്ടാക്കാൻ വേണ്ടി കഴിയില്ല. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുവാദം വേണം. അതിനുശേഷം മാത്രമേ സംസ്ഥാന സർക്കാരിന് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയുള്ളൂ. ലോകാനുഭവങ്ങളുണ്ട്. ഇപ്പൊ ജപ്പാൻ ഏറ്റവും വലിയ ഭൂകമ്പം ഉണ്ടാവുന്ന പ്രദേശങ്ങളിൽ ഒന്നാണ് ജപ്പാൻ, നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അവരെന്തെല്ലാം പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ അനുഭവങ്ങളെ എങ്ങനെയാണ് മുറിച്ചു കടക്കുക എന്നാണ് ലോകം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. കൊങ്കൺ റെയിൽവേ, ഞാനൊക്കെ അന്ന് വിദ്യാർത്ഥിയായിരിക്കുമ്പോഴാണ് കൊങ്കൺ റെയിൽവേയുടെ നിർമ്മാണമായിട്ട് മുന്നോട്ട് പോയിരുന്നത്. വലിയ ആക്ഷേപങ്ങളായിരുന്നു അന്ന് പത്രങ്ങളിൽ വന്നത്. ഇതുപോലെ ചാനൽ ചർച്ചയൊന്നും ഇല്ലാത്തൊരു കാലഘട്ടമാണ് ആക്ഷേപങ്ങൾ വന്നിരുന്നു. പക്ഷേ ഇന്ന് കൊങ്കൺ റെയിൽവേ വഴി എത്ര ആൾക്കാർ കടന്നു പോകുന്നു, എത്ര തീവണ്ടി പോകുന്നു, ദൈനംദിനം നമ്മളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നു, എല്ലാവരും അങ്ങനെയല്ലേ പോകുന്നത്. അപ്പോൾ അതേപോലെ ഇവിടെ ആശങ്ക ഉയർത്താനുള്ള ഇതൊക്കെ പരിസ്ഥിതിവാദികൾക്കുണ്ട്, സംശയമൊന്നുമില്ല. അത് ജനാധിപത്യ സമൂഹത്തിനകത്ത് സ്വാഭാവികമാണ്.
പക്ഷേ ആശങ്കകൾ ഉയർന്നു വരുമ്പോൾ അതുകൂടി കേട്ടുകൊണ്ടാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. ആ ആശങ്കകളിന്മേൽ കൃത്യമായ നിബന്ധനകളും ഇപ്പോൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഈ അനുമതി നൽകിയിരിക്കുന്നത് നമുക്ക് കാണാം. വളരെ നന്ദി ശ്രീ സി കെ ശശീന്ദ്രൻ പ്രതികരിച്ചതിന്. വയനാട് തുരങ്കപാത യാഥാർത്ഥ്യമാവുകയാണ്, അതിന്റെ നിർമ്മാണ ഘട്ടത്തിലേക്ക് കടക്കാൻ പോകുന്നു. പരിസ്ഥിതി ആഘാത സമിതിയുടെ അനുമതി കൂടി ലഭിച്ചതോടെ വയനാട് തുരങ്കപാത നിർമ്മാണത്തിലുള്ള തടസ്സങ്ങളെല്ലാം നീങ്ങുകയാണ്.